എൻ്റെ പേര് ഡെയ്സി, ഇതെൻ്റെ ഭർത്താവ് ജോയി. തൃശ്ശൂർ ജില്ലയിലെ കുഴൂരിടയിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. 25/9/2019 ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ ഒന്നാമത്തെ പുതുക്കലിന് ശേഷം കൊറോണ പടർന്നു പിടിക്കുകയും എനിക്ക് പിന്നീട് ഇവിടേക്ക് വരാൻ സാധിക്കാതിരിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ 2020 മാർച്ചിൽ ആൾക്ക് അതിശക്തമായൊരു പനി വരികയും അതേ തുടർന്ന് ഫിക്സ് ഉണ്ടാവുകയും ചെയ്തു. ആളുടെ നില വളരെ ക്രിട്ടിക്കലായിരുന്നു. ആളെ ഉടനെ തൃശ്ശൂർ അമല ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഡോക്ടർ പറഞ്ഞു ആൾക്ക് മെനിഞ്ചൈറ്റിസ് എന്നൊരു അസുഖമാണ്, ആൾ എപ്പോൾ വേണമെങ്കിലും മരണം സംഭവിക്കാം, മക്കളെല്ലാം അടുത്തില്ലേ, അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോളൂ എന്ന് പറഞ്ഞു. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ കരച്ചിലായി. ഐസിൻ്റെ മുമ്പിലിരുന്ന് എനിക്ക് ആൾക്ക് വേണ്ടി ഒന്നും പ്രാർത്ഥിക്കാൻ പോലും എനിക്ക് തോന്നുന്നില്ല. ഐസിൻ്റെ ഫ്രണ്ടിലിരുന്ന് ഞാൻ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരമ്മ എൻ്റെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു, മോളെ ഞങ്ങളൊക്കെ ഇതേ അവസ്ഥയിൽ വന്നതാ, ഞാൻ മോള് അവന് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രം ചെയ്യ്, പരാതിയൊന്നും പറയരുത് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ മുതൽ എനിക്ക് എന്തെന്നില്ലാത്തൊരു ഉണർവ് ലഭിച്ചു. ഞാൻ ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ അന്നൊക്കെ ഉടമ്പടിയിലായിരുന്നില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ മാതാവേ, ഈ കൃപാസനത്തിൽ വന്ന് എത്രയോ മക്കൾ യോഗ്യതയോടുകൂടി പ്രാർത്ഥിക്കുന്നുണ്ട്, അവരുടെയൊക്കെ യോഗ്യതകളാൽ എൻ്റെ ഭർത്താവിൻ്റെ അസുഖം മാറ്റി എനിക്ക് തിരിച്ചു തരണേന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ വെളിച്ചത്തിൽ എൻ്റെ കുടുംബത്തിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുള്ളവർ ഒരേ സമയം ഫോൺ ചെയ്ത് 33 പ്രത്യക്ഷീകരണ പ്രാർത്ഥന കൈവിരിച്ച് പിടിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. കൊറോണ ആയതുകൊണ്ട് എനിക്ക് ICUയിൽ കയറിയ ആളെ ഒന്ന് കാണുവാനോ ആളുടെ അവസ്ഥ എന്തെന്നറിയാനോ എനിക്ക് സാധിച്ചിരുന്നില്ല. എന്നാൽ ഉടനെ ഒരുപാട് വൈകാതെ ഡോക്ടർ പറഞ്ഞു, വെന്റിലേറ്ററിൽ നിന്നൊന്ന് മാറ്റി നോക്കാം, കുഴപ്പമൊന്നുമില്ലെങ്കിൽ താഴെ കൊണ്ടുപോയി MRI എടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ വെന്റിലേറ്ററിൽ മാറ്റി, ആൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങളുടെ കൂടെ ലിഫ്റ്റിൽ താഴേക്ക് കൊണ്ടുപോയപ്പോൾ ഞാൻ മാതാവിൻ്റെ കാശുരൂപം ആളുടെ നെറ്റിയിൽ 3 പ്രാവശ്യം കുരിശ് വരച്ച്, നെഞ്ചിൽ കുരിശ് വരച്ച് മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി വിശ്വാസ പ്രമാണവും 7 സ്വർഗസ്നായയും 7 നന്മ നിറഞ്ഞോറിയും ചൊല്ലി പ്രാർത്ഥിച്ച് മാതാവിന് കാഴ്ചവെച്ചു. എന്നിട്ട് പറഞ്ഞു, മാതാവേ അമ്മേ, ഇവിടെ എൻ്റെ ഭർത്താവിനെ എനിക്ക് തിരിച്ചു തരികയാണെങ്കിൽ അമ്മയുടെ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞു. എൻ്റെ അമ്മച്ചി ഒരു പ്രാർത്ഥനക്കാരിയാണ്. അവൾ ആ അമ്മച്ചി പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞു, എന്നോട് പറഞ്ഞു, മോളെ നിനക്ക് നിൻ്റെ ഭർത്താവിനെ തിരിച്ചു കിട്ടും, എന്നാൽ അവന് ഒരു ആളായിട്ടിരിക്കാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ മാതാവേ, എനിക്ക് ഞങ്ങളുടെ ഔദാര്യത്തിൽ കഴിയുന്ന ഒരു ഭർത്താവിനെ അല്ല എനിക്ക് വേണ്ടത്, ഞങ്ങളെ പണിയെടുത്ത് പോറ്റുന്ന ഒരു ഭർത്താവായി തിരിച്ചു തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. മെനഞ്ചൈറ്റിസ് വന്ന ആൾക്ക് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ ആളുടെ മരണം അല്ലെങ്കിൽ ആളുടെ അബോധാവസ്ഥ. എന്നാൽ മാതാവിൻ്റെ കാശുരൂപം തൊട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇന്നിതാ ആൾ ഓടി നടന്ന് പണിയെടുത്ത് ഞങ്ങളെ പോറ്റുന്ന ഒരാളായി സന്തോഷപൂർവ്വം ജീവിക്കുന്നു. എൻ്റെ ഭർത്താവ് ചെറുപ്പകാലത്ത് മുകളിൽ വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആളുടെ ചെവിയിൽ ഒരു തീപ്പൊരി പാറിപ്പോയി. അതിനുശേഷം ആളുടെ ചെവിയുടെ പാടൽ പൊട്ടിപ്പോയി. അപ്പോൾ അന്നൊക്കെ ഒരു ചികിത്സയൊക്കെ നടത്തി അത് മാറി. അതിനുശേഷം പിന്നീട് ആളുടെ ചെവിയിൽ നിന്ന് വെള്ളം വരാൻ തുടങ്ങി. അത് ചെറിയ ഹോസ്പിറ്റലിലൊക്കെ പോയി ചികിത്സിച്ചു. അതൊക്കെ ആദ്യമൊക്കെ മരുന്നൊഴിച്ച് മാറുമായിരുന്നു. പിന്നെ പിന്നെ അത് ശ്രദ്ധിക്കാതെയായി, ഞാൻ ഒട്ടും ശ്രദ്ധിക്കാതെയായി. അങ്ങനെ ഇരിക്കെ മെനഞ്ചൈറ്റിസ് വരുന്ന സമയത്ത് ആളുടെ ചെവിയിൽ നിന്ന് കുറുകുറാന്ന് ചലം വന്നുകൊണ്ടേയിരുന്നു. ആർക്കും തടുക്കാൻ പറ്റാത്ത വിധം ചലം വന്നുകൊണ്ടേയിരുന്നു. MRI എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ആളുടെ ചെവിയുടെ ബാക്ക് വശം കണ്ട് ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ പഴുപ്പ് രൂപപ്പെട്ടിട്ടുണ്ടെന്നും ആ പഴുപ്പ് ഓപ്പറേഷനിലൂടെ നീക്കം ചെയ്യേണ്ടി വരുമെന്നും പറഞ്ഞു. ഞാൻ മാതാവിൻ്റെ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആളുടെ ചെവിയിലെ പഴുപ്പ് പൂർണ്ണമായും ഭേദമായി. ഓപ്പറേഷൻ കൂടാതെ അത് സുഖപ്പെടുകയും ചെയ്തു. എൻ്റെ ഭർത്താവ് ചെറുപ്പം മുതലേ സിഗരറ്റ് വലിക്കുന്നതാണ്. എൻ്റെ കല്യാണത്തിനൊക്കെ ആൾ സിഗരറ്റ് വലിക്കും. ഭാവിയിലത് കൂടിക്കൂടി വരുന്നതല്ലാതെ കുറയുന്നുണ്ടായിരുന്നില്ല. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ഒരു നിയോഗം ആളുടെ സിഗരറ്റ് വലി മാറ്റി തരണേ അമ്മേ എന്നതായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം വീട്ടിൽ ചെന്ന് അമ്മയുടെ വിശുദ്ധ തൈലം ആളുടെ നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയും ഓരോ തുള്ളി വീതം ആളുടെ നാവിൽ ഒഴിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഈ മെനഞ്ചൈറ്റിസ് വന്ന് ഒരുപാട് കുറച്ച് നാൾ കൂടി ആൾ സിഗരറ്റ് വലിച്ചു. അതിനുശേഷം ഒരു ദിവസം ആൾ പറഞ്ഞു, ഇനി മുതൽ ഞാൻ സിഗരറ്റ് വലിക്കുന്നില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ഇന്ന് വരെ ആൾ സിഗരറ്റ് വലിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു 5 വർഷമായിട്ടുണ്ട് ആൾ സിഗരറ്റ് വലിച്ചിട്ട്. എൻ്റെ ജീവിതത്തിൽ മാതാവ് നിരവധിയായ അനുഗ്രഹങ്ങൾ തരുന്നുണ്ട്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഞാൻ അമ്മയെ സ്വപ്നം കാണുകയോ ദർശനത്തിലൂടെ കാണുകയോ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. എന്നാൽ മാതാവിൻ്റെയും ഈശോയുടെയും സാന്നിധ്യം എപ്പോഴും എൻ്റെ കൂടെയുണ്ടെന്നുള്ളൊരു ആത്മവിശ്വാസവും ബോധ്യവും എനിക്ക് ലഭിച്ചിരുന്നു.
ഞാൻ ഇന്നലെ ഇവിടെ വന്ന് സാക്ഷ്യം പറയണമല്ലോ എന്ന് ചിന്തിച്ചൊക്കെ ഇരുന്നപ്പോൾ എനിക്ക് വല്ലാത്തൊരു ടെൻഷൻ വന്നു. ആ സമയത്ത് ഞാൻ മാതാവിൻ്റെ രൂപത്തിൻ്റെ അടുത്ത് വന്ന് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ എൻ്റെ കൂടെ ഉണ്ടാവണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ ഇവിടുന്ന് സ്റ്റോളിൽ നിന്ന് വാങ്ങിയ ഈ കൊന്ത ദേഹത്തോട് ചേർത്ത് വെച്ച് മാതാവിൻ്റെ കൊന്ത ചൊല്ലി ഒരു രഹസ്യം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഉറങ്ങിപ്പോയി. ഉറങ്ങി കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ എൻ്റെ സ്കൂളിൽ പഠിച്ച സ്കൂളാണ് കാണുന്നത്. സ്കൂളിൻ്റെ അടുത്ത് ഒരു കപ്പേള ഉണ്ടായിരുന്നു. കപ്പേളയിൽ അന്തോണീസ് പുണ്യാളനും ഉണ്ണീശോയും നിൽക്കുന്നതാണ് ഞാൻ കാണുന്നത്. സൈഡ് വശമാണ് ഞാൻ നിൽക്കുന്നത്. ആ നേരത്ത് ഞാൻ അവരുടെ മുഖത്ത് നോക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ നേരത്ത് ആ മുഖവും ഉണ്ണീശോയുടെ മുഖവും മാഞ്ഞു പോയിട്ട് മാതാവിൻ്റെ ജീവനുള്ള മുഖം എൻ്റെ കൺമുന്നിലേക്ക് വന്നു. ഞാൻ ആ അമ്മയെ ജീവനോടെ കണ്ടു. മാതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സുന്ദരിയായൊരു അമ്മയുടെ മുഖം ഞാൻ കാണാൻ എനിക്ക് ഇടവന്നു. അത് ഞാൻ എൻ്റെ മകളോടും ഭർത്താവിനോടും ഞാൻ പറഞ്ഞില്ല. ഇവിടെ വെച്ചാണ് ആദ്യമായി ഞാൻ പറയുന്നത്. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എനിക്കൊരു ചെറിയ ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബസ്സിലും ഓട്ടോറിക്ഷ സ്റ്റാൻഡിലും ബസ് സ്റ്റാൻഡിലും ഒക്കെ കൊടുക്കുമായിരുന്നു. സൂപ്പർ മാർക്കറ്റിലാണ് ജോലി ചെയ്തിരുന്നത്. സൂപ്പർ മാർക്കറ്റിൽ വരുന്ന ഇന്ന ആളുകളൊന്നുമില്ല, എല്ലാവർക്കും ഞാൻ പത്രം കൊടുത്ത് പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചോറും പൊതികളൊക്കെ കെട്ടി ഞാൻ ബസ് സ്റ്റാൻഡിലൊക്കെ ഭിക്ഷക്കാരായിരിക്കുന്നവർക്ക് ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് വന്ന് യാചിക്കുന്ന കൈനീട്ടുന്ന ആരെയും ഞാൻ ഉപേക്ഷിക്കാറില്ല. എന്നാലായത് ഞാൻ കൊടുക്കാറുണ്ട്. ഇപ്പോൾ എൻ്റെ കൂടെയുള്ളവർ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ബുദ്ധിമുട്ടെന്ന് കാണുമ്പോൾ അവർക്ക് തിരിച്ചു തരാൻ എനിക്ക് കഴിയില്ല, എനിക്ക് തിരിച്ചു തരാൻ കഴിയില്ല എന്ന് തോന്നുന്നവർക്ക് 500 1000 ഒക്കെ ഞാൻ കൊടുക്കും. അതൊന്നും ഞാൻ തിരിച്ചു വാങ്ങാറില്ല. ഞാൻ ഇപ്പോൾ ഇവിടെ വന്ന് 2 പ്രാവശ്യം സാക്ഷ്യം പറയാൻ വന്നു. പക്ഷേ മാതാവ് എന്നെ അതിനെ അനുവദിച്ചില്ല. കാരണം ഞാൻ അപ്പോഴും ശരിയായ ഉടമ്പടിയിലായിരുന്നില്ല. അതിനുശേഷം ഞാൻ ഇവിടെ അച്ഛൻ്റെ ധ്യാനം സ്ഥിരമായി കേൾക്കുകയും സാക്ഷ്യങ്ങൾ കേൾക്കുകയും ചെയ്യും. അതുപോലെ എൻ്റെ വചനം വായിക്കും. വചനം വായിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ വചനത്തിലൂടെ ഈശോ എന്നോട് സംസാരിക്കുന്നു എന്ന് തോന്നാറുണ്ട്. കാരണം അന്നേ ദിവസം ഞാൻ എങ്ങനെ ജീവിക്കണമെന്നും എൻ്റെ പോരായ്മകൾ എന്താണെന്നും എനിക്ക് ആ വചനത്തിലൂടെ മനസ്സിലാക്കി തരാറുണ്ട്. അതുപോലെ പ്രവർത്തിക്കാൻ ഞാൻ പരിശ്രമിക്കാറുമുണ്ട്. ഞാൻ രണ്ടാഴ്ച കൂടെ ഇപ്പോൾ കുമ്പസാരിക്കാറുണ്ട്. അതുപോലെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നിറവേറ്റുന്നു.
ഇവിടെ വന്ന് ഇന്ന് മാതാവിൻ്റെ ജനന തിരുനാളായ ഇന്ന് തന്നെ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാനായിട്ട് എന്നെ എൻ്റെ ഭർത്താവിനെ അനുഗ്രഹിച്ചതിന് മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി.
ലൂക്ക 1:54. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രയേലിനെ സഹായിച്ചു. ഡെയ്സി ജോയ് എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിലൂടെ ജീവിത പങ്കാളിക്ക് ലഭിച്ച രോഗസൗഖ്യങ്ങളെയാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. ഗുരുതരമായ രോഗക്ലേശങ്ങളിലൂടെയാണ് ജീവിത പങ്കാളി പലപ്പോഴും കടന്നുപോയതെങ്കിലും ഓരോ അവസരത്തിലും പരിശുദ്ധമ്മയുടെ ഉടമ്പടി ജീവിതത്തിലുള്ള വിശ്വസ്തതയും അമ്മ മാതാവിനെ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുകയും അമ്മയുടെ സംരക്ഷണം ജീവിതത്തിൻ്റെ ഏതൊരു ഭാരപ്പെട്ട വിഷയത്തെയും ഗൗരവമുള്ള രോഗത്തെയും മാറ്റിത്തരും എന്ന പൂർണ്ണമായ ബോധ്യവും മകൾക്ക് കുടുംബത്തിന് അനുഗ്രഹമായതിനെ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. അത് ആശുപത്രിയിൽ വളരെ ഗുരുതരാവസ്ഥയിൽ കിടക്കുമ്പോഴും പിന്നീടത് സാധാരണ നിലയിലേക്ക് മാറുന്ന സാഹചര്യത്തിലും അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പലതവണ ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ടും ഉടമ്പടി കാശുരൂപം ശരീരത്തോട് ചേർത്ത് പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടും സഹോദരി കൈമാറിയ ആ അമ്മയിലുള്ള ആശ്രയത്വത്തെയും വിശ്വാസത്തിൻ്റെ ബോധ്യത്തെയുമാണ് വാക്കുകളിലൂടെ പങ്കുവച്ചത്. നമുക്കറിയാം, ഉടമ്പടി ഒരു ജീവിതമാണ്. അത് കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള ഒരു പ്രക്രിയയല്ല. അതുകൊണ്ട് തന്നെ ഉടമ്പടി ജീവിതമാകുമ്പോൾ ഉടമ്പടിയുടെ ഏതൊരു വിഷയത്തിലേക്കും നമ്മുടെ ഓരോ നിമിഷവും പൂർണ്ണമായ ശ്രദ്ധയോടും ജാഗ്രതയോടും കൂടി കൊടുക്കുവാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. സഹോദരി പറയുന്നുണ്ട്, ആദ്യം ഉടമ്പടി എടുത്ത് അല്പകാലം പിന്നീടത് മന്നിച്ചുപോയി. കൊറോണ വന്നപ്പോൾ അത് ഉടമ്പടി പുതുക്കുവാൻ പറ്റാത്ത സാഹചര്യമായി. എന്നാൽ പിന്നീട് വീണ്ടും 2023 വന്ന് ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഒരു പുതിയ ജീവിതം, കൂടുതൽ അമ്മമാതാവിനെ അറിഞ്ഞ് സ്നേഹിച്ച് എന്താണോ മരിയൻ ഉടമ്പടിയിൽ നിന്നും നമ്മളോട് ആവശ്യപ്പെടുന്നത് അത് ഓരോന്നും ജീവിക്കുന്നതിന് വേണ്ടി നിരന്തരം ശ്രദ്ധിച്ചു കൊണ്ടിരുന്നത്. അത് വചന വായനയാണെങ്കിലും പ്രേക്ഷിത പ്രവർത്തനമാണെങ്കിലും കാരുണ്യ പ്രവൃത്തിയാണെങ്കിലും ആത്മീയ ജീവിതത്തിൽ അനുദിന ദിവ്യബലിയും രണ്ടാഴ്ചയിലൊരിക്കലുള്ള കുമ്പസാരമാണെങ്കിലും ഒക്കെ അത് കൂടുതൽ സന്തോഷത്തോടെ, സ്നേഹത്തോടെ, സ്ഥിരതയോടുകൂടി അത് ജീവിക്കുന്നതിന് മകൾ പുലർത്തിയ ആത്മാർത്ഥതയെക്കുറിച്ചാണ് വാക്കുകളിലൂടെ പങ്കുവെക്കുന്നത്. ഉടമ്പടിയിൽ നമ്മൾ അമ്മമാതാവിൻ്റെ അരികിൽ നിയോഗങ്ങൾ എഴുതി സമർപ്പിക്കുമ്പോൾ നമുക്ക് തിരികെയുള്ള ഉത്തരവാദിത്തം ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന, ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ ഉടമസ്ഥതയുണ്ടെന്ന് ഉറപ്പുവരുത്തുന്ന ഒരു ജീവിതം നമ്മൾ ഓരോരുത്തരും ജീവിക്കുക എന്നതാണ്. ദൈവത്തിന് ഉടമസ്ഥതയുള്ള ഒരു ജീവിതം നമ്മൾ സൂക്ഷിക്കുമ്പോൾ നമ്മുടെ ജീവിത വിഷയങ്ങളുടെ മേൽ അമ്മ മാതാവിലൂടെ ഈശോ വേഗത്തിലും സമയച്ചുരുക്കത്തിലും നമുക്ക് അനുഗ്രഹങ്ങൾ ചൊരിയുന്നത്, അതോടൊപ്പം ഏതൊരു കാഠിന്യമേറിയ ഭാരപ്പെട്ട വിഷയത്തെയും അത് ലഘൂകരിച്ചു തരുന്നത് കാണുവാനാകും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ തൻ്റെ ജീവിത പങ്കാളിക്ക് ലഭിച്ച ഓരോ അനുഭവത്തെയും നമ്മളോട് പങ്കുവെച്ചുകൊണ്ട് ഈ അൾത്താരയിൽ പ്രഘോഷിക്കുന്നത്. ഈ കുടുംബത്തിന് ലഭിച്ച ഓരോ സൗഖ്യത്തിനും നന്മയ്ക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.